സ്വന്തമായ ഒരു വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വലിയ പ്ലാനിങ്ങോടുകൂടിയാണ് എല്ലാവരും വീട് വെക്കാൻ ഒരുങ്ങുന്നത്. പലരും അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും കൂട്ടിക്കൂട്ടി ഒരു തുക കയ്യിൽ കരുതി വെക്കും. എന്നാൽ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ബാങ്കുകളിൽ നിന്നും ലോൺ എടുക്കാൻ സാധിക്കും. എന്നാൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ലോൺ ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ വീടെന്ന സ്വപ്നത്തിലേക്ക് എത്താൻ അവർ ഒരുപാട് തവണ ബാങ്കുകളിൽ കയറി ഇറങ്ങേണ്ടതായി വന്നേക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് ബാങ്കിൽ നിന്നും ലോൺ ലഭിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലോണുകൾ നഷ്ടപ്പെടുന്നത്, എത്ര രൂപ വരെ വരുമാനമുള്ളവർക്കാണ് ലോൺ ലഭിക്കുന്നത്, ഇതിനെന്തെങ്കിലും ബെഞ്ച് മാർക്ക് ഉണ്ടോ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ വായ്പാ അപേക്ഷ നിരസിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ലോൺ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കാത്തതിന്റെ കാരണങ്ങളെങ്കിലും അറിഞ്ഞിരിക്കാൻ സാധിക്കും. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും കഴിയും. ഭവന വായ്പ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അപേക്ഷിക്കുമ്പോൾ ബാങ്ക് നിങ്ങൾക്ക് ലോൺ തന്നാൽ തിരിച്ചടയ്ക്കാൻ സാധിക്കുമോ എന്നവർ ആദ്യമേ പരിശോധിക്കും. അതുപോലെ ഉയർന്ന വരുമാനമുള്ളവർക്ക് വേഗത്തിൽ ലോൺ ലഭിക്കും. എന്നാൽ കുറഞ്ഞ വരുമാനത്തിലുള്ളവർക്ക് ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ആദ്യത്തേത് നിങ്ങളുടെ വരുമാനവും തിരിച്ചടവ് ശേഷിയുമാണ്. നിങ്ങൾക്ക് ലോൺ തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ വരുമാനവും തിരിച്ചടവ് ശേഷിയും നോക്കിയിട്ടാണ്. നിങ്ങൾ ഇതിനു മുൻപ് ലോൺ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഉണ്ടെങ്കിൽ ഇതിനു മുൻപ് എടുത്തിട്ടുള്ള വായ്പയുടെ കണക്കുകളും തിരിച്ചടവും പരിശോധിക്കും. പിന്നെ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ വരുമാനമാണ്. ഏറ്റവും കുറഞ്ഞ നിശ്ചിത തുക വരുമാനമായി ലഭിച്ചിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കില്ല. നിലവിൽ ചുരുങ്ങിയത് 30,000 രൂപയോളം വരുമാനം ലഭിക്കുന്നവർക്കാണ് വായ്പകൾ നൽകുന്നത്. അടുത്തത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ആണ്. എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കുമ്പോൾ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കും. നിങ്ങളുടെ തിരിച്ചടവ് ശേഷിയെ അളക്കുന്ന അളവുകോലാണ് ക്രെഡിറ്റ് സ്കോർ. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്കായിരിക്കും ലോൺ ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതൽ. ഇതിനു മുൻപ് ക്രെഡിറ്റ് സ്കോർ ഉപയോഗിക്കാത്ത ഒരാളാണ് എങ്കിൽ പലിശ നിരക്ക് അല്പം ഉയർന്നതായിരിക്കും. കാരണം മുൻപ് വായ്പ എടുക്കാത്ത ആൾക്ക് ക്രെഡിറ്റ് സ്കോർ ഉണ്ടാകില്ല. അതുകൊണ്ട് വായ്പ തിരിച്ചടച്ചതിന്റെ റെക്കോർഡും ഉണ്ടാവില്ല. ക്രെഡിറ്റ് സ്കോർ കുറയുന്ന പക്ഷം വായ്പ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എളുപ്പത്തിൽ ഭവന വായ്പ അംഗീകരിക്കുന്നതിനായി ബാങ്കുകൾക്ക് 750-ന് മുകളിലുള്ള സ്കോർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. 650-നും 749-നും ഇടയിലുള്ള സ്കോറുകൾ അംഗീകരിക്കപ്പെടാം. പക്ഷേ ഇതിന് കർശനമായ നിബന്ധനകൾ അല്ലെങ്കിൽ ഉയർന്ന പലിശ നിരക്കുകൾ അനുസരിച്ചാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ സ്കോർ 650-ൽ താഴെയാണെങ്കിൽ നിരസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 3. തിരിച്ചടവിൽ വീഴ്ച സംഭവിക്കുന്നത്. മുകളിൽ പറഞ്ഞ പോലെ ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ തരുന്നതിന് മുൻപ് നിങ്ങൾ നേരത്തെ ലോണുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. എന്നാൽ ചെറിയ ലോണുകൾ പോലും തിരിച്ചടയ്ക്കുന്നതിൽ നിങ്ങൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ നിരസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത്, ഇടയ്ക്കിടെ ജോലി മാറുന്നത് വായ്പയെ സ്വാധീനിച്ചേക്കാം. നിങ്ങളുടെ ജോലിക്കും ഭവന വായ്പയിൽ പ്രാധാന്യമുണ്ട്. ജോലിയിൽ എത്രത്തോളം സ്ഥിരത പുലർത്താൻ സാധിക്കുന്നുണ്ട് എന്നത് ബാങ്ക് വിലയിരുത്തും. മുൻപ് ഒരുപാട് തവണ ജോലി മാറിയ ആളാണെങ്കിൽ അത്തരം വ്യക്തികൾക്ക് വായ്പാ അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കരാർ ജോലിയോ സ്ഥിര വരുമാനം ലഭിക്കാത്ത ജോലിയോ ആണെങ്കിൽ ലോൺ അപേക്ഷ നിരസിക്കപ്പെട്ടേക്കാം.
അടുത്തത് തെറ്റായ വിവരങ്ങൾ വായ്പ എടുക്കുന്ന സമയത്ത് നൽകുന്നത്. വായ്പ എടുക്കുന്ന വ്യക്തിയുടെ പേര്, മേൽവിലാസം പോലുള്ള വിവരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ അത് വായ്പ അപേക്ഷയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. നിങ്ങളുടെ രേഖകളെല്ലാം കൃത്യമായിരിക്കണം. ഏറ്റവും അവസാനത്തത് വസ്തുവിന്റെ മൂല്യമാണ്. വായ്പ നിരസിക്കപ്പെടുന്നതിന്റെ മറ്റൊരു കാരണം വസ്തുവിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈടായി ലഭിക്കുന്ന വസ്തുവിന്റെ മൂല്യം ബാങ്കുകൾ കണക്കിലെടുക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വായ്പ ലഭിക്കാതെ വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാങ്ക് ലോൺ എടുക്കുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.